രാജ്യത്തെ പ്രസിഡൻഷ്യൽ ജനാധിപത്യത്തിലേക്ക് കൊണ്ടുപോകുവാനുള്ള അജണ്ടയാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം.പി. സംസ്ഥാനങ്ങളുടെ അധികാരത്തിൽ കൈകടത്തുന്ന ബില്ലാണ് ഇത്. പ്രതിപക്ഷത്തിന്റെ തീരുമാനം കേൾക്കാതെയുള്ള കേന്ദ്ര സർക്കാരിന്റെ നടപടിയാണിതെന്നും കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. പ്രതിപക്ഷത്തിന്റെ കരുത്ത് ഇന്നത്തെ വോട്ടെടുപ്പിൽ മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്നും കൊടിക്കുന്നിൽ കൂട്ടിച്ചേർത്തു.
ആദ്യത്തെ ബില്ല് വന്നു, അതിനെ ഞങ്ങൾ ഡിവിഷൻ ചോദിച്ചു. എതിർപ്പുകൾ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നും മറ്റ് കക്ഷികളുടെ പ്രതിപക്ഷ കക്ഷികളുടെ ഭാഗത്തുള്ള ശക്തമായ എതിർപ്പ് ഞങ്ങൾ പ്രകടിപ്പിച്ചു. ഈ ബില്ല് അവതരിപ്പിക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനം തകർക്കും, സംസ്ഥാനങ്ങളുടെ മേൽ കടന്നുകയറ്റമാണിത് എന്നുള്ള എല്ലാ വാദങ്ങളും ഞങ്ങൾ നിരത്തി. പക്ഷേ ഗവൺമെൻറ് ഞങ്ങൾ ആദ്യഘട്ടത്തിൽ ബില്ല് അവതരിപ്പിക്കാനേ പാടില്ല, ബില്ല് പൂർണ്ണമായും പിൻവലിക്കണം, ഒരു കാരണവശാലും ഇത് രാജ്യത്തിന്റെ താല്പര്യത്തിന് ഗുണകരമല്ല ഈ ബില്ല്, ഇത് സംസ്ഥാനങ്ങളുടെ അധികാരത്തിൽ കൈകടത്തുന്നതാണ്, സംസ്ഥാനങ്ങളുടെയോ പ്രതിപക്ഷ പാർട്ടികളുടെ അഭിപ്രായം കേൾക്കാതെ കേന്ദ്ര സർക്കാരിന് അജണ്ടയാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ബില്ല്. ഇതൊരു പ്രസിഡൻഷ്യൽ രീതിയിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകാനും ഒരു പാർട്ടി ഒരു രാജ്യം എന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് ബിജെപിയുടെ ഒരു ഹിന്ദുത്വ അജണ്ട നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു നീക്കമാണ് എന്ന കാര്യം ഞങ്ങൾ പാർലമെന്റിൽ ലോക്സഭയിൽ ഉന്നയിക്കുകയുണ്ടായി.